ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
ശ്രീമന്നാരായണീയം 86-ാം ദശകം സാൽവാദിവധവും ഭാരതയുദ്ധവും. ശ്ലോകം 9.
യുദ്ധാദൗ തീർത്ഥഗാമീ സഖലു ഹലധരോ നൈമിഷക്ഷേത്രമൃച്ഛന്ന പ്രത്യുത്ഥായ സൂതക്ഷയകൃദധസുതം തത്പദേ കൽപ്പയിത്വാ. യജ്ഞഘ്നം ബല്വലം പർവണി പരിതലയൻ സ്നാതതീർത്ഥോ രണാന്തേ സംപ്രാപ്തോ ഭീമദുര്യോധനരണമശമം വീക്ഷ്യ യാതഃ പുരീം തേ.
ഓം നമോ നാരായണായ. സാരാംശം: യുദ്ധാരംഭത്തിൽ ബലഭദ്രൻ തീർത്ഥയാത്രയ്ക്ക് പോയി. നൈമിഷാരണ്യത്തിലെത്തിയ അദ്ദേഹത്തെ എഴുന്നേറ്റാദരിക്കാതിരുന്ന സൂതനെ കൊന്ന് തൽസ്ഥാനത്ത് മകനെ നിയോഗിച്ചു. വാവുതോറും മുനിമാരുടെ യാഗം മുടക്കിയിരുന്ന ബല്വലനെന്ന അസുരനെ കൊന്നു. യുദ്ധത്തിൻ്റെ അവസാനത്തിൽ തീർത്ഥയാത്ര കഴിഞ്ഞ് തിരിച്ചെത്തി ഭീമദുര്യോധനന്മാരുടെ യുദ്ധം ശമിക്കാത്തതായി കണ്ട് ദ്വാരകയിലേക്ക് മടങ്ങി. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.